ഇതിനു മുമ്പ് ഞാൻ ഒരു 53 വയസ്സുള്ള യുവതിയുടെ ആലോചന ഷെയർ ചെയ്തപ്പോൾ നിരവധി കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പല വിദ്യാഭ്യാസം, ജോലി, എല്ലാ കാറ്റഗറിയിലും പെട്ടത്. അപ്പോൾ ഡിസ്ട്രിക്റ്റ് പോലും പലതാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു നിമിഷത്തേക്ക് ഒരു സങ്കടം തോന്നി. കാരണം ഒരു യുവതിയല്ലേ, കാരണം പ്രായം കൂടിയവരും ഒരു വിവാഹത്തിലേക്ക് പോകുന്നവരുടെയൊക്കെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ എണ്ണം കുറവാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ഒരാൾക്കല്ലേ അവരെ വിവാഹം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ എനിക്ക് വളരെ സന്തോഷം തോന്നിയാണ്. പക്ഷേ ഇത് ഒരുപാട് ആഡംബരമൊന്നുമില്ലാത്ത വളരെ സാധാരണ ഫാമിലിയിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. ഭർത്താവ് മരണപ്പെട്ടു, 54 വയസ്സാണ്. ഭർത്താവ് മരണപ്പെട്ട 54 വയസ്സ്. അവർക്കൊരു മോളുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ കുഞ്ഞില്ല, മകളും മരണപ്പെട്ടു. നല്ലൊരു പങ്കാളി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടു. കാരണം ഈ യുവതിക്ക് ഇത്രയും വയസ്സാകുമ്പോൾ അറിയാലോ, അവരുടെ മാതാപിതാക്കളും ഏജ്ഡ് ആയിട്ടുള്ളവരായിരുന്നു. മാതാപിതാക്കൾ ഇപ്പോൾ നിലവിലില്ല. സഹോദരങ്ങളുണ്ട്. സഹോദരങ്ങളൊക്കെ എല്ലാവരും ചുറ്റുവട്ടത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, സ്ഥലമുണ്ട്. അവർക്ക് അറിയാവുന്ന ചെറിയൊരു ജോലി ചെയ്ത് അവർ മുന്നോട്ട് ജീവിക്കുകയാണ്. അപ്പോൾ എന്താ പറയാനെന്ന് വെച്ചാൽ അവർക്ക് ഒരു നിബന്ധന എന്ന് വെച്ചാൽ മദ്യപാന ശീലമൊന്നും ഇല്ലാത്ത, അവരെയും കൂടെ നോക്കാൻ ഒരുപാടുള്ളവരെന്നല്ല, ഈ ഒരു പ്രായമാകുമ്പോൾ അത് ആ പ്രായത്തിന് മുകളിലുള്ള പുരുഷന്മാരാണല്ലോ, 54 വയസ്സിന് മുകളിലുള്ളവരെ നോക്കാൻ സാധ്യതയുള്ളൂ. പക്ഷെ അത്യാവശ്യം മദ്യപാന ശീലമില്ലാതെ ഒരു ജോലിയായിരുന്നാലും വീടായിരുന്നാലും അവരെയും കൂടെ നോക്കാൻ വേണ്ടിയിട്ട് സൗകര്യമുള്ള നല്ലൊരു പുരുഷനിൽ നിന്നുള്ള ഒരാളെയാണ് നോക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അവർ ആ ഒരു വിവാഹം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പോൾ താല്പര്യമുള്ളവര് ഈ ഒരു കാര്യത്തിൽ കോള് ചെയ്ത് കിട്ടിയില്ല, നമ്പർ ബിസിയാണ്, തിരക്കിലാണെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു കാര്യം പറഞ്ഞ് മറക്കാതെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം, ഈ ഒരു പ്രായത്തിലുള്ളവർക്കൊക്കെ ചിലർ വിളിച്ചവർ ഓൾറെഡി തന്നെ ബേസ് ഫോണ്, സുഹൃത്തിന്റെ ഫോണുകളിൽ നിന്ന് കണ്ടതാണ്, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെയൊക്കെ കണ്ടിട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങൾ ആരാണോ ആ ഒരു ഇതിലേക്ക് എത്തിച്ച് നിങ്ങളെ വിളിക്കുന്നത് അവരെ കൊണ്ടെങ്കിലും നിങ്ങളുടെ ഡീറ്റെയിൽസും പറഞ്ഞ് ഒന്ന് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ തുടർന്നും വീണ്ടും നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള ആലോചനകൾ കണ്ടെത്തി വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തിക്കുന്നതായിരിക്കും. അത് നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.